അടുത്തത് പ്രീത പ്രീത ആർ.
ഹലോ.
ആ പറയൂ പറയൂ പറയൂ.
ഹലോ. ആ, അല്ല മാം, ഈ വെണ്ടക്ക, വഴുതന ഇതൊക്കെ കൊണ്ടാട്ടം ഉണ്ടാക്കുമ്പോൾ മറ്റേത് ചെയ്യുന്നത് പോലെ തന്നെ ആ, ചൂടുവെള്ളത്തിലിട്ടോ അല്ലെങ്കിൽ തിളപ്പിച്ചിട്ടാണോ ചെയ്യേണ്ടത്, അതോ ഡയറക്റ്റ് ഡ്രൈ ചെയ്യണോ?
തിളപ്പിക്കണ്ട തിളപ്പിക്കണ്ട. അതായത് നമ്മൾ നേരത്തെ ഒരു ബ്ലാഞ്ചിങ് പറഞ്ഞല്ലോ, അത് അത് നല്ലൊരു പ്രോസസ്സാണ്.
ഓ.
ഈ നമ്മൾ എടുക്കുന്ന എല്ലാ പച്ചക്കറികളും വേണമെങ്കിൽ വെള്ളം തിളപ്പിച്ച് ഒരു നെറ്റിലെങ്ങാനും ആക്കിയിട്ട്, അതായത് കൊട്ട കൊട്ടയെന്ന് പറയില്ലേ, നമുക്ക് എന്ത് പച്ചക്കറിക്കെടുത്ത് ഒരു ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ മുക്കി പിടിക്കാം.
ആ, ഓക്കെ. ആ.
മാക്സിമം മാക്സിമം അഞ്ച് മിനിറ്റേ പിടിക്കാൻ പറ്റുള്ളൂ തിളച്ച വെള്ളത്തിൽ.
ഓക്കെ.
എന്നിട്ട് അതെടുത്ത് ഉപ്പ് ചേർത്തിട്ട് അത് വെയിലത്ത് വെച്ച് ഉണക്കുക. അപ്പൊ നമുക്ക് കുറച്ച് പച്ച നിറമൊക്കെ കിട്ടും കേട്ടാ.
ഓ. ആ ഹാ ഹാ ഓക്കെ.
അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈവൻ ഈ കയ്പ്പയ്ക്ക പോലും ഞാൻ നേരത്തെ വെള്ളത്തിൽ മുക്കി പിടിക്കാനാണ് പറഞ്ഞത്, മുക്കി പിടിക്കാനാണ് പറഞ്ഞത്. പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പാത്രം എടുത്ത് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇടുക.
ഓക്കെ.
മനസ്സിലായോ?
ആ ആ ആ.
ഒരു വലിയ പാത്രം എടുക്കുക, അതിൽ കുറച്ച് വെള്ളം ഒഴിക്കുക, അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ പാവയ്ക്ക മുഴുവൻ അതിലിട്ട് ഒന്ന് വെറുതെ ഒന്ന് കുടഞ്ഞെടുക്കുക.
അല്ല, വെണ്ടക്ക വെണ്ടക്ക.
വെള്ളത്തിൽ മുക്കി പിടിക്കാൻ എന്തെങ്കിലും നമുക്ക് ആ അല്ല, പാവയ്ക്കായാലും വെണ്ടയ്ക്കായാലും അങ്ങനെ ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, ബ്ലാഞ്ചിങ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇതിൽ വെള്ളത്തിൽ മുക്കി പിടിച്ചാലും പകരം അങ്ങനെ നെറ്റായിട്ടുള്ള ഒന്നും സംഭവങ്ങളില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് കുടഞ്ഞെടുത്താൽ പോലും നല്ലതായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടും.
ഓക്കെ ഓക്കെ. ആ. ഉം, ഉം.
ഉണങ്ങി നമ്മൾ വറുത്തെടുക്കുമ്പോഴല്ലേ അതിന്റെ ടേസ്റ്റ് വരിക.
അതെ.
അപ്പോഴാണല്ലോ നമ്മുടെ കൺസ്യൂമർ ഇത് നോക്കേണ്ടത്, അത് ബലമാണോ ടേസ്റ്റ് ഉണ്ടോ. അപ്പോൾ അങ്ങനെ നമ്മളത് ഈ ഒരു ഇതിന് ആവി ഒന്ന് കൊണ്ടാലും കുഴപ്പമില്ല. ഇനിയിപ്പോ അപ്പച്ചെമ്പിൽ ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയാലും അങ്ങനെ ആയാലും
Okay. Okay, thank you.
ഒന്ന് ആവി കൊള്ളിച്ചും എടുക്കാം, എങ്ങനെ വേണമെങ്കിലും.
Okay, thank you ma'am.
പക്ഷെ ഒരുപാട് വെന്ത് പോകരുത്.
ആ, okay okay, thank you ma'am.
ശരി ശരി.